ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സജീവ സാക്ഷിയായി പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായി എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അനുപമ. ഞാൻ തൃശ്ശൂർ പേരാമ്പ്ര ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ അമ്മ, എൻ്റെ രണ്ട് മക്കൾ. ഞാനൊരു നഴ്സാണ്. പതിമൂന്ന് വർഷം മുമ്പ് എൻ്റെ ഭർത്താവ് മരണമടഞ്ഞു. പിന്നെ ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ഞാൻ ആദ്യമായി ഉടമ്പടിയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ പതിനേഴാം തീയതിയാണ്. ഉടമ്പടിയിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഞാൻ ഒരുപാട് ഒരു തവണ ഞാൻ ഒ ഇ ടി എക്സാം എഴുതിയിരുന്നു, പാസ്സായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ വർഷം എൻ്റെ മകള് S S L C exam എഴുതുന്ന സമയം കൂടിയായിരുന്നു. ഉടമ്പടിയെക്കുറിച്ച് കൂടുതൽ ബോധ്യങ്ങളോടെയൊന്നുമല്ല അന്ന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് രണ്ട് ദിവസത്തിന് ശേഷം ഞങ്ങളുടെ ഇടവകയിൽ തന്നെ കോൺവെൻറ്റിൽ മിഷൻ്റെ ഭാഗമായി വന്ന ഒരു സിസ്റ്ററെ പരിചയപ്പെടാനും അന്ന് ഒരു കൗൺസിലിങ്ങിനും ഇടയായി. അപ്പോൾ ആ സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു, നീ വല്ല നൊവേനയും ചൊല്ലുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നൊവേനയൊന്നും ഞാൻ ചൊല്ലുന്നില്ല. അപ്പോൾ പറഞ്ഞു, മാതാവിൻ്റെ എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥന ചൊല്ലുന്നുണ്ടോ, എനിക്ക് മാതാവിൻ്റെ ഭയങ്കര സാന്നിധ്യം തോന്നുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സിസ്റ്റർ എന്നോടും പറഞ്ഞു ഒരുപാട് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മാതാവിൻ്റെ ഒരു രൂപമാണ് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ സൈഡിൽ മാതാവ് നിൽക്കുന്നതാണ് കാണുന്നത്, അതുകൊണ്ട് ഒന്ന് ഒന്നുകൂടി ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അത് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മിനിഞ്ഞാന്ന് പോയിട്ട് ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു, krepasanam എന്ന് പറഞ്ഞ പള്ളിയിൽ പോയി ഉടമ്പടി എടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ആൾ ഉത്തർപ്രദേശിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ആൾക്ക് അതുകൊണ്ട് krepasanam എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, ഉടമ്പടി എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തൊട്ടടുത്ത് മാതാവ് നിൽക്കുന്നതാണ് കാണുന്നത്. അത് ശരിക്കും എനിക്കൊരു വലിയൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ ജോസഫ് അച്ഛൻ്റെ പ്രസംഗത്തിൽ ഞാനന്ന് കേട്ടായിരുന്നു, ഉടമ്പടി എടുക്കുമ്പോൾ ആ ആളുടെ ഒപ്പം മാതാവും ഈശോയും ഉണ്ട്, അവർ പിന്നെ ഒറ്റയ്ക്കല്ല, തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ മൂന്നാളും കൂടെ ഒരുമിച്ചാണ് എടുക്കുക. അതൊക്കെ പക്ഷേ എനിക്ക് അന്ന് തുടങ്ങിയാണ് അനുഭവം ആകാൻ തുടങ്ങിയത്. ഒപ്പം തന്നെ ആള് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ വിദേശത്തേക്ക് പോകും, കാരണം നിൻ്റെ ഏജൻറ്റ് മാതാവാണ്, മാതാവ് ഫ്ലൈറ്റിനടുത്ത് നിൽക്കുന്നതായിട്ടൊക്കെ ഞാൻ കാണുന്നുണ്ട്, എന്നാണെന്നോ ഒന്നും എനിക്കറിയില്ല, പക്ഷേ മാതാവ് നിന്നെ കൊണ്ടുപോകും എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അതിനുശേഷം ആ വർഷം എൻ്റെ മോള് എക്സാം എഴുതി. അവൾ അത്യാവശ്യം നന്നായി പഠിക്കുമായിരുന്നെങ്കിലും എക്സാമിൻ്റെ തൊട്ടടുത്തുള്ള സമയങ്ങളൊക്കെ ആയപ്പോഴത്തേനും കുറച്ച് മാർക്കൊക്കെ നന്നായി കുറഞ്ഞു വന്നിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഉന്നത വിജയം നൽകി. അവൾ I C S E syllabus ആയിരുന്നു, സ്കൂളിലെ സെക്കൻഡ് ടോപ്പറായിട്ട് ദൈവം അവളെ ഉയർത്തി. അതുപോലെ തന്നെ ഒ ഇ ടി എക്സാം ഞാൻ രണ്ടാമത് എഴുതി. അന്ന് എനിക്ക് എഴുതിയപ്പോൾ രണ്ട് ബിയും രണ്ട് സി പ്ലസും ആയിരുന്നു. ആവശ്യത്തിന് സ്കോർ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നന്നായി ആത്മപരിശോധന ചെയ്തു. ഞാൻ ഉടമ്പടിയാണ് മാതാവിനെ കൊണ്ടുപോകുന്നും പറഞ്ഞു. അപ്പം എന്തുകൊണ്ടായിരിക്കും എനിക്ക് മാർക്ക് കിട്ടാതെ പോയത്? അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ udambadi ജീവിതം അത്ര നല്ല രീതിയിലായിരുന്നില്ല. അപ്പം ഞാൻ അതിലെ പോരായ്മകളൊക്കെ തിരുത്തി രണ്ടാമത് കൂടുതൽ കാരുണ്യപ്രവർത്തികളൊക്കെ നന്നായി ചെയ്യാൻ തുടങ്ങി. അതുപോലെ ബൈബിള് വായിക്കുന്നത് കൂടുതൽ കൃത്യനിഷ്ഠയോടെ ചെയ്യാൻ തുടങ്ങി. അതുപോലെ കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നന്നായി ചെയ്യാൻ തുടങ്ങി. പത്രമൊക്കെ ഒരു കടപ്പാട് പോലെ കൊടുത്തിരുന്നത് ഓരോരുത്തരുടെയും അടുത്ത് പോയി അത് വിശദീകരിച്ചു കൊടുത്ത് അവർക്ക് വിശുദ്ധ തൈലം പുരട്ടി കൊടുത്ത് ഹോസ്പിറ്റലുകളിലൊക്കെ ചെല്ലുമ്പോഴും രോഗികളുടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള ഉപ്പും തേനും അതുപോലെ തൈലമൊക്കെ ഞാൻ കൊണ്ടുപോകായിരുന്നു. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് രോഗമുള്ള ഭാഗത്ത് കുരിശൊക്കെ വരച്ചിട്ടാണ് ഞാൻ മിക്കപ്പോഴും കൊടുക്കാറ്. അതുപോലെ തന്നെ ഞാൻ പൊതിച്ചോറ് വാങ്ങിക്കൊണ്ട് പോയിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി. കൂടുതൽ ആഴമായി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോവും, ദൈവമേ, അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്ന് അങ്ങ് നൽകുന്ന ആ സ്നേഹം മുഴുവനുമായിട്ട് ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ രോഗികൾക്കും പകർന്നു കൊടുക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. അങ്ങയുടെ സാക്ഷിയായി, സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് നീ എന്നെയും എൻ്റെ മക്കളെയും അയച്ചാലും അവിടെയൊക്കെ ഈശോയ്ക്ക് സാക്ഷിയായി ജീവിക്കാനുള്ള കൃപ എനിക്ക് എൻ്റെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ കാരുണ്യപ്രവൃത്തികളും ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത എക്സാം ജൂലൈ എട്ടാം തീയതിയാണ് ഞാൻ എഴുതിയത്. ഈശോ എനിക്ക് അയർലൻഡ് സ്കോർ നൽകി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ വിദേശയാത്ര എന്ന് മാത്രമാണ് നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഏത് രാജ്യമൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. റിസൾട്ടിന് വന്നതിന് ശേഷം അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് അയർലൻഡിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ഒന്നും നടക്കുന്നില്ല. ഞാൻ ഏജൻസിയെ സമീപിച്ചു, എൻ്റെ അയർലൻഡിലുള്ള നഴ്സിംഗ് കൗൺസിലിലെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി. അവരെന്നോട് പറഞ്ഞത് ഇതൊന്നും നടക്കില്ല എന്നാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്ന് udambadi പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ കൗൺസിലിൽ ഇരിക്കുന്ന മാഡം എന്നോട് ചോദിച്ചു, ഒ ഇ ടി പാസ്സായതല്ലേ, സാക്ഷ്യം പറയുന്നില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാക്ഷ്യം പറയായിരുന്നു, പക്ഷേ ഈ സ്കോർ കൊണ്ട് കാര്യമില്ലെന്നാണ് പറയുന്നത്. ഞാൻ ഇത് എനിക്ക് അയർലൻഡ് സ്കോറേ ഉള്ളൂ, ഇത് ഇതുകൊണ്ട് ഇപ്പോൾ ജോലിക്ക് സാധ്യതയില്ല. അപ്പോൾ എടുത്ത വശം ആ മാഡം എന്നോട് പറഞ്ഞു, നിനക്ക് ഈ സ്കോറ് നൽകി പാസ്സാക്കിയത് പരിശുദ്ധ അമ്മയാണെങ്കിൽ നിനക്കവിടെ ജോലി ഒരുക്കാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ട് വേറെ ഒന്നും ആലോചിക്കേണ്ട, ഈ അയർലൻഡിൻ്റെ തന്നെ പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞു. ഞാനങ്ങനെ അയർലൻഡിൻ്റെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. അതിന് മുന്നേ അപ്ലൈ ചെയ്തിരുന്ന എൻ്റെ കൂട്ടുകാരികൾക്ക് ഒന്നര വർഷത്തോളം എടുത്ത ഡിസിഷൻ ലെറ്റർ എനിക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് മാതാവ് റെഡിയാക്കി തന്നു. അതുപോലെ തുടർന്ന് ഞാൻ വിദേശ രാജ്യത്തേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ഇൻ്റർവ്യൂകളിന് വേണ്ടി ട്രൈ ചെയ്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ ഡിസംബർ പതിമൂന്നാം തീയതി മാതാവ് എനിക്ക് ഒരുക്കി തന്നു. ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനിരിക്കുമ്പോൾ ഞാൻ നമ്മുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച്, പാസ്പോർട്ടിലും ഫോണിലൊക്കെ കുരിശ് വരച്ച്, പച്ചത്തിരിയും നീലത്തിരിയും ഒരുമിച്ച് കത്തിച്ച് വെച്ച്, എനിക്ക് രണ്ടേ മുക്കാലിനായിരുന്നു സമയം. ഞാൻ ആ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് തിരി കത്തിച്ച് വെച്ചിട്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ. ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്, എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല. പക്ഷേ അതെങ്ങനെയാണ് ഉത്തരം പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. മാതാവ് എനിക്ക് വേണ്ടി അവർ ചോദിച്ച എല്ലാ ചോദ്യത്തിനും എന്നെ കൊണ്ട് ആൻസർ പറയിപ്പിച്ചു. അങ്ങനെ ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ തന്നെ ഞാൻ പാസ്സായി. ഡിസംബർ പതിനഞ്ചാം തീയതി എനിക്ക് ഓഫർ ലെറ്ററും വന്നു. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഉണ്ടായ അടുത്ത പരീക്ഷണം എന്ന് പറഞ്ഞാൽ പിന്നെ ഏഴു മാസത്തോളം എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ഫ്രീസായി പോയി. അപ്പോഴും പല പല സംശയങ്ങൾ എനിക്ക് വന്നു, ഇനി ഇതൊക്കെ നടക്കുമോ? അപ്പം ഞാൻ ആലോചിച്ചു, നടന്നില്ലെങ്കിൽ വേണ്ട, ദൈവത്തിന് ആഗ്രഹമില്ലായിരിക്കും, ആഗ്രഹം ഉണ്ടെങ്കിൽ തമ്പുരാൻ എന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ സമയമായിട്ടില്ല. അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് തമ്പുരാൻ എനിക്ക് തന്നു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ജോസഫ് അച്ഛനെയൊക്കെ കണ്ടു, ഞാൻ എൻ്റെ പാസ്പോർട്ടൊക്കെ കൊടുത്തു. പക്ഷെ അച്ഛനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, അതിൻ്റെ കാര്യം അത് മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി അതുമ്മ പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്നാണെന്ന്. അപ്പം ഞാനും പ്രാർത്ഥിച്ചു, എൻ്റെ കാര്യം മാതാവ് ഏറ്റെടുത്തതാ, അത് മാതാവ് നടത്തിക്കോളും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ജൂലൈ ഇരുപത്തി ജൂൺ ഇരുപത്തി ഏഴാം തീയതി വീണ്ടും എൻ്റെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ അയർലൻഡിൽ ജോലിക്ക് ജോയിൻ ചെയ്തു. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച്, എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോവാൻ പാകത്തിന് പള്ളിയുടെ അടുത്ത് തന്നെയുള്ളൊരു വീടാണ് മാതാവ് എനിക്ക് ഒരുക്കി തന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് ജോലിക്ക് പോവാം. അതുപോലെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ പറ്റിയില്ലെങ്കിലും മലയാളം കുർബാനയുള്ള സമയങ്ങളിൽ പോയിട്ട് കുമ്പസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരുന്നുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ വീട്ടിൽ എൻ്റെ കൂടെ താമസിക്കുന്ന ഫാമിലി മലയാളികൾ തന്നെയായിരുന്നു. അപ്പം ഞാനും അവരുടെ കൂടെ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ചൊല്ലും. അതുപോലെ മോർണിംഗിൽ ഡെയിലി ബ്രെഡ് ഞാൻ ആദ്യം കേൾക്കും, ഞാൻ ആദ്യം എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ, എന്നിട്ട് ഞാൻ അവർക്ക് ഷെയർ ചെയ്യും. അപ്പോഴത്തേനും അവർ വന്ന് അവരും കേൾക്കും. എങ്ങാനും ഇത്തിരി വൈകി അവർ ചോദിക്കും, ചേച്ചി ഇന്ന് ഡെയിലി ബ്രെഡ് വെച്ചില്ലേ, നമുക്ക് ഒരുമിച്ച് കേൾക്കാം. ഞങ്ങളങ്ങനെ ഒരുമിച്ച് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഉടമ്പടിയിൽ ജീവിക്കാനുള്ള കൃപ തന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ എനിക്ക് പത്ത് നാൽപ്പത്തൊന്ന് വയസ്സായതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ എനിക്ക് പുതു പുറത്തൊന്നും വർക്ക് ചെയ്തിട്ട് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ നല്ല പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പേപ്പർ വർക്കുകളുടെയൊക്കെ. അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഈശോയുടെ ഇവിടുത്തെ വിശുദ്ധ ഉപ്പ് ഞാൻ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഇട്ടായിരുന്നു. അതുപോലെ എൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ ഈ വിശുദ്ധ തൈലം ഉപയോഗിച്ച് വിശ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചും അതുപോലെ തന്നെ വിശുദ്ധ ഉപ്പ് ഞാൻ ആ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇട്ടുമൊക്കെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ ഉള്ളതിൻ്റെ ശക്തമായ അനുഭവങ്ങൾ ഓരോ നിമിഷവും ദൈവം എനിക്ക് തന്നുകൊണ്ടിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ രണ്ടാമത്തെ മോളുടെ എക്സാമിൻ്റെ സമയത്തും ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അവളുടെ എസ് എസ് എൽ സി എക്സാമിനും ഉന്നത വിജയം നൽകി ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ അവിടെ അഡ്മിഷൻ എടുക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ ഏഴ് മാസമായിട്ടുള്ളൂ ഞാൻ പോയിട്ട്. എനിക്ക് എൻ്റെ കുട്ടികളെ എനിക്ക് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അവരുടെ വിസ ഇവൾക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഇവളുടെ പതിനെട്ട് വയസ്സ് തികയും. അപ്പം അതിനു മുമ്പ് കൊണ്ടുപോയാലാണ് ഡിപ്പെൻഡൻറ്റ് വിസ കിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പ് തന്നെ പരിശുദ്ധ അമ്മ എല്ലാം ക്രമീകരിച്ചു തന്നു. രണ്ടുപേരുടെയും വിസ റെഡിയായി. അതുപോലെ അടുത്തുള്ള സ്കൂളുകളിൽ അഡ്മിഷൻ റെഡിയാക്കി തന്നു. പിന്നെ എൻ്റെ മൂത്തവളുടെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. അപ്പോൾ ഒരു കോഴ്സ് സെലക്ട് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രത്യേകിച്ച് പറയും, ഈശോയോടും പറയും, ഈശോയെ എനിക്ക് ഭർത്താവില്ല, എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കർത്താവാണ്, പിന്നെ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് അമ്മയും. നിങ്ങൾ എൻ്റെ കൂടെ വരണം, എനിക്ക് വേണ്ടി സംസാരിക്കണം. എനിക്കറിയില്ല ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് കോഴ്സൊന്നും പറ ചോദിക്കാനും പറയാനൊന്നും. പക്ഷേ എന്തിനെന്ന് പറയട്ടെ, അവിടെയൊക്കെ പോയി കോഴ്സ് സെലക്ട് ചെയ്യാനും അതുപോലെ ഏജൻസി ത്രൂ അപ്ലൈ ചെയ്യാനും മെയിൽ അയക്കാനും ഒക്കെ മാതാവ് അത് കൃത്യസമയത്ത് ക്രമീകരിച്ച് അവൾക്ക് വേണ്ടി ഫാർമക്കോളജിക്ക് അഡ്മിഷൻ അടുത്ത് തന്നെയുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ മാതാവ് റെഡിയാക്കി തന്നു. ഇനി ഈ പതിനാലാം തീയതി ഞാനും എൻ്റെ കുട്ടികളും പോവുകയാണ്. ഒപ്പം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അമ്മയ്ക്ക് തണ്ടൽ വേദന, ഡിസ്കിൻ്റെ പ്രോബ്ലം കൊണ്ട് ഉണ്ടായിരുന്നു. അത് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടും മാറാതെ നിൽക്കുമായിരുന്നു. കാലിലേക്ക് തരിപ്പും വേദനയൊക്കെ കാരണം അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചികിത്സകളൊന്നും ഫലിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉടമ്പടിയിൽ ഇത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഞാൻ തൈലമൊക്കെ കൊടുത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ നമ്മുടെ സാക്ഷ്യങ്ങളും ധ്യാനമൊക്കെ അയച്ചു കൊടുത്ത് അമ്മേനെ കൊണ്ടും ചൊല്ലിപ്പിക്കുമായിരുന്നു. അതിനുശേഷം ഉടനെ തന്നെ എന്ന് പറഞ്ഞ പോലെ അമ്മയുടെ ചികിത്സ ഫലിക്കാൻ തുടങ്ങി. ഇപ്പം അമ്മയ്ക്ക് ഇതുപോലെയൊന്നും നടക്കാൻ പറ്റില്ലായിരുന്നു. അത് ബെൽറ്റ് എപ്പോഴും യൂസ് ചെയ്യണമായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് വളരെ ആശ്വാസമുണ്ട്. ഇപ്പം വേദന തന്നെ ഇല്ല എന്ന് പറയാം. അങ്ങനെ വളരെ സൗഖ്യം നൽകി അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളോടൊപ്പം ജീവിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ യുഗാ ജീവി എത്ര കാലം ജീവിക്കാൻ അനുവദിക്കുന്നോ അത്രയും കാലം എന്നെയും എൻ്റെ മക്കളെയും ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് കൊണ്ടുപോയാലും അവിടെയൊക്കെ സുവിശേഷത്തിൻ്റെ സാക്ഷിയാക്കി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ജീവിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സങ്കീർത്തനങ്ങൾ എൺപത്തിയാറ് ഒൻപത് പത്ത് തിരുവചനങ്ങൾ. കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ടാരാധിക്കും. അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അവിടുന്ന് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അവിടുന്ന് നിർവഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവം.
അനുപമ എന്ന ഈ മകൾ തൻ്റെ മക്കളോടും അമ്മയോടും ചേർന്ന് ഉടമ്പടി ജീവിതത്തിൻ്റെ പെരുമഴ പോലെയുള്ള സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. മകൾ ജീവിതമേറെ കാഠിന്യത്തിലൂടെ കടന്നുപോയ ഒരു മകളാണ്. വളരെ ചെറുപ്പത്തിൽ വൈധവ്യം ഏറ്റുവാങ്ങേണ്ടി വന്നൊരു മകള്. എത്ര കണ്ട് അമ്മയിൽ ആശ്രയിച്ച് ഈശോയിൽ ശരണപ്പെട്ട് തൻ്റെ ജീവിതത്തെ ആ രണ്ട് കുഞ്ഞുങ്ങളോടും അമ്മയോടും ചേർത്ത് പിടിച്ച് മകൾ മുന്നോട്ട് പോയെന്ന സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുകയായിരുന്നു. അത് ഓരോ അവസരത്തിലും കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണം, സാന്നിധ്യം നേരിട്ടനുഭവിച്ചും കൈപിടിച്ച് നടത്തിയും ഒരു നാൾ അനുഭവിച്ച മുഴുവൻ കണ്ണീരിനും ഇന്ന് ദൈവിക സംരക്ഷണത്തിൻ്റെ ശ്രേയസിൻ്റെ കാലത്തിലേക്ക് അമ്മ മാതാവ് എങ്ങനെ കരം പിടിച്ച് നടത്തിയെന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത ആദ്യ നാളുകളിൽ എനിക്കത്ര കണ്ട് വലിയ ബോധ്യമോ വിശ്വാസമോ ഒന്നുമില്ലായിരുന്നു. മറ്റൊരിടത്ത് പ്രാർത്ഥിക്കുവാൻ ചെല്ലുമ്പോൾ ആ വ്യക്തിയാണ് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നത്, നീ എന്ത് നൊവേന ചൊല്ലുന്നു, നിന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും ഞാൻ ഇന്ന് വരെ കാണാത്തൊരു മാതാവ് നിൻ്റെ അരികിൽ നിൽക്കുന്നു, ഞാൻ ഇന്ന് വരെ കാണാത്തൊരു മാതാവ് നിൻ്റെ അരികിൽ നിൽക്കുന്നു. അപ്പോഴാണ് മകൾക്ക് ആദ്യമായി ബോധ്യം കിട്ടുന്നത്, എൻ്റെ കൂടെ എൻ്റെ കൃപാസന മാതാവ്, സഞ്ചാരി മാതാവ് സഞ്ചരിച്ചു തുടങ്ങിയെന്ന്. പിന്നീട് മകളുടെ I C S E എക്സാമിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. അത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് മാർക്കോട് കൂടിയാണ് മകൾ ആ പരീക്ഷ വിജയിച്ചു വരുന്നത്. അത് വലിയ തോതിൽ ആ കുടുംബത്തിന് അവസാന പരീക്ഷയുടെയൊക്കെ സമയത്തൊക്കെ മകൾക്ക് അത്ര കണ്ട് സ്കോർ ചെയ്യാൻ പറ്റാതെ വിഷമിച്ചപ്പോഴാണ് ഒരു ബലത്തിന് വേണ്ടി അമ്മയുടെ ശരണം തേടുന്നതും മകൾക്ക് നല്ല വിജയം നൽകി അമ്മ മാതാവ് സന്തോഷത്തിലേക്കും ഉയർച്ചയിലേക്കും കൈപിടിച്ച് നടത്തുന്നത്. വീണ്ടും മകൾ പറയുന്നുണ്ട്, ഒ ഇ ടി എക്സാം രണ്ട് തവണ എഴുതി പരാജയപ്പെട്ടു. അപ്പോൾ കിട്ടുന്നൊരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഒരു ഫ്ലൈറ്റിൻ്റെ അരികിൽ മാതാവ് നിൽക്കുന്നു. അത് ഫ്ലൈറ്റിൻ്റെ അരികിൽ മാതാവ് നിൽക്കുന്നുവെന്നത് ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും വിദേശ രാജ്യത്ത് നീ പോകും, അതുറപ്പാണ്, എങ്ങോട്ടെന്ന് പറയാൻ അറിയില്ലെന്ന്. അങ്ങനെയാണ് മകള് ആ ഒ ഇ ടി വീണ്ടും എഴുതുകയും അയർലൻഡ് സ്കോർ സമ്പാദിക്കുകയും ചെയ്യുന്നത്. മകൾ പിന്നീട് തിരിച്ചറിയുന്നുണ്ട്, അയർലൻഡിൽ ഇപ്പോൾ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല, ജോബ് വേക്കൻസി കുറവാണ്, എല്ലാം ഒരു സ്റ്റാഗ്നേഷനിലാണ്, കാര്യങ്ങൾ നടക്കില്ല, പലർക്കും ഒരു വർഷം ഒന്നര വർഷമായിട്ട് കാര്യങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെന്ന്.
പക്ഷേ ഉടമ്പടിയിലൊരു വ്യക്തിയാണോ, അമ്മ മാതാവ് ഏറ്റെടുത്തൊരു വിഷയമാണോ, അതിന് പുതിയ വഴികളും പുതിയ വെളിച്ചവും പുതിയ നിയമനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. മകൾ അതിലാണ് വിശ്വസിച്ചതും. ഇത് അമ്മ മാതാവാണ് ഏറ്റെടുത്തതെങ്കിൽ, അമ്മ മാതാവാണ് ഇപ്പോൾ എന്നെ കൊണ്ട് ഒ ഇ ടി എഴുതിച്ച് അയർലൻഡിലേക്ക് സ്കോർ നൽകിയതെങ്കിൽ അമ്മ മാതാവ് തന്നെ അവിടെ പുതിയ വഴി തുറന്നു തരും. മകൾ പറയുന്നുണ്ട്, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവിടെ പ്രോസസ്സിൻ്റെ ആദ്യ കാര്യങ്ങൾ സക്സസ്ഫുള്ളായി. പിന്നീട് ഓരോ കാര്യവും ക്രമാനുഗതം ശരിയായിക്കൊണ്ടിരുന്നു. അവിടെ അയർലൻഡിൽ ചെന്നെത്താൻ പറ്റുന്ന വിധത്തിൽ മാതാവ് സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഏത് കാഠിന്യമേറിയ വിഷയമാണെങ്കിലും, എത്ര കണ്ട് മറ്റുള്ളവർ നമ്മളോട് നെഗറ്റീവ് പറയുന്ന ജീവിത പ്രശ്നമാണെങ്കിലും, നമുക്ക് അമ്മ മാതാവിൽ ആശ്രയിക്കുവാനും കളങ്കമില്ലാതെ മാതാവിനോട് ചേർന്ന് വിശ്വസ്തതയിലും വിശുദ്ധിയിലും ജീവിക്കുവാനും സാധിക്കുമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളുടെ ഉത്തരം അരികിൽ തന്നെയുണ്ട്. ഒരിക്കലും നമ്മളെ കണ്ണടച്ച് വിടത്തില്ല, ഒരിക്കലും നമുക്ക് തരാനുള്ളത് വെച്ച് താമസിപ്പിക്കില്ല. അത് ജീവിതത്തിൻ്റെ എത്ര കയ്പുള്ള വിഷയത്തിൽ നിന്നും മധുരമുള്ള ജീവിതത്തിലേക്ക് നമ്മുടെ കൈപിടിച്ച് നടത്തുവാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും ശക്തിയുണ്ട്, സഹായിക്കുവാനുള്ള മനസ്സുണ്ട്. മകൾ പറയുന്നുണ്ട്, ഏതാണ്ട് പതിനെട്ട് വയസ്സ് മൂത്ത മകൾക്ക് എത്തുന്നതിന് മുമ്പ് അവളെ കൊണ്ടുപോകാൻ പറ്റിയാലേ ഡിപ്പെൻഡൻറ്റ് വിസയിൽ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതും ഒരു പ്രയാസമുള്ളൊരു വിഷയമായിരുന്നു. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഇതെങ്ങനെ സാധിക്കുമെന്ന്. അവിടെയും ആ ഉള്ള ബ്ലോക്കുകൾ തകർത്തുകൊണ്ട്, ബ്രേക്ക് ചെയ്തുകൊണ്ട് കുടുംബ ഒരുമിച്ച്, അമ്മയ്ക്കും മക്കൾക്കും ഒരുമിച്ച് വിദേശത്ത് പോകുവാനാവുന്ന വിധത്തിൽ, അവിടെ ഒരു കോഴ്സ് കണ്ടെത്താനാവുന്ന വിധത്തിൽ എല്ലാം ക്രമീകരിച്ച് ഈ കുടുംബത്തെ ശരിക്കും കൈവെള്ളയിലെടുത്ത് അമ്മ മാതാവ് സുരക്ഷിതമാക്കി ഒരു കാലത്തെ കഥനത്തിന് ഈ അമ്മ മാതാവ് മറ്റൊരു കാലത്തെ കരുതലിനും സ്നേഹത്തിനും ഐശ്വര്യത്തിനും വേണ്ടി കൈപിടിച്ച് നടത്തിയതിൻ്റെ ഒരു യാത്രയുടെ അനുഭവമാണ് ഈ മകൾ തൻ്റെ വാക്കുകളിലൂടെ ഇവിടെ വരച്ചിട്ടത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം എപ്പോഴും അങ്ങനെയാണ്. നാം ഒരുപക്ഷെ ബിഗ് സീറോയിലോ മൈനസിലോ ആയിരിക്കും, തകർച്ചയിലും കണ്ണീരിലുമായിരിക്കും, ഒറ്റപ്പെടലിലും നിരാശയിലുമായിരിക്കും. പക്ഷേ അമ്മയിൽ ആശ്രയിച്ച് നാം ചുവടുവെച്ച് തുടങ്ങുമോ, നാം കാണാത്തതൊക്കെയും ജീവിതത്തിലേക്ക് പുതിയ സൗഭാഗ്യങ്ങളൊക്കെയും അമ്മ കൈവെള്ളയിൽ കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാനാകും. ഈ കുടുംബത്തെ സന്തോഷത്തോടുകൂടി അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും, ഈശോ സംരക്ഷിച്ച് വഴിനടത്തിയ എല്ലാ അനുഭവങ്ങളെയും നന്ദിയോടുകൂടി അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.